നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 50 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ 6 ലക്ഷത്തിലധികം വരുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും ഒരു മാസത്തിലെ ഗഡു മാത്രമാണ് ലഭ്യമായത്. ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 400 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നതാണ്. സാങ്കേതിക തകരാർ മൂലമാണ് തുക എത്താൻ വൈകുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ ക്ഷേമ പെൻഷൻ പോലുള്ള കാര്യങ്ങളിൽ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പുതിയ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ നടത്തുവാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഇലക്ഷന് ശേഷമാണ് ഇനി ക്ഷേമ പെൻഷൻ വിതരണം. ഡിസംബർ ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായുള്ള ഫണ്ട് കണ്ടെത്തൽ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ 37,512 കോടി രൂപ ഈ വർഷം കടമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 29-ന് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബർ പോർട്ടൽ വഴി 2000 കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 2000 കോടി രൂപയും വായ്പയെടുക്കുവാൻ ധനവകുപ്പ് തീരുമാനിക്കുകയും ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഏപ്രിൽ മാസം അവസാനത്തോടെ 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി സർക്കാർ അനുവദിക്കും. ഇലക്ഷന് ശേഷം ക്ഷേമ പെൻഷൻ വിതരണത്തിൽ സർക്കാരിന്റെ മറ്റു ചില നടപടികൾ കൂടി വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും അർഹരായവർക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി നിലവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്കും പുതിയതായി പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കും കർശന പരിശോധനകൾ നേരിടേണ്ടി വരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.